Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
മത്സ്യബന്ധനത്തിനിടെ ബോട്ടിന് തീപിടിച്ചു. തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ ചേറ്റുവ ഭാഗത്ത് വെച്ചാണ് താനൂർ സ്വദേശി ഉടമസ്ഥതയിലുള്ള അൽ ഹൈറാത്ത് ബോട്ടിന് തീപിടിച്ചത്. 60 തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. താനൂർ കോർമൻ കടപ്പുറം സ്വദേശി കൂട്ടുസാന്റെ പുരയ്ക്കൽ അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള അൽ റെഹാനത്ത് ബോട്ടിനാണ് തീപിടിച്ചത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കെ ചേറ്റുവ ഭാഗത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. എഞ്ചിന്റെ ഭാഗത്തു നിന്ന് പുകയുയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ തൊഴിലാളികൾ ഒരു ഭാഗത്തേക്ക് മാറുകയായിരുന്നു. തുടർന്ന് അല്പസമയത്തിനകം തന്നെ തീ പടർന്നു. എഞ്ചിൻ പൂർണ്ണമായി കത്തിനശിച്ചു. ഒട്ടുംപുറം കമ്പനിപ്പടി സ്വദേശി ചേക്കുമരക്കാരകത്ത് അബ്ദുറഹിമാൻ കുട്ടിയുടെ നേതൃത്വത്തിൽ 60ഓളം തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. തൊഴിലാളികളെല്ലാം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. താനൂർ സ്വദേശി ഹനീഫയുടെ നേതൃത്വത്തിലുള്ള മുഹിയുദ്ദീൻ ബോട്ട് എത്തിയാണ് അപകടത്തിൽപ്പെട്ട ബോട്ട് കരക്കെത്തിച്ചത്.